അടിപൊളിയാണ്, അടിച്ചുപൊളിയാണ്, കൊയങ്ങൂല.
കൊയങ്ങൂല. എന്റെ വരനായി വരണം.
ഇനി നമ്മളെ ചെക്കൻ്റെ കല്യാണം നമ്മളെന്നാ കൂടുന്നു ഇപ്പൊ അടുത്തുണ്ടാവോ?
ഇപ്പൊ അടുത്തൊന്നുമില്ല, ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ളൂ.
ഓഫായിക്കളാ, ഇനി ഇവരൊന്നും കൊണ്ടെടുക്കണ്ട ഒപ്പം.
എന്തെല്ലാണ്? Hello, it's me Umer binsha Bichu ഉമ്മ. ഇന്ന് ഞങ്ങൾക്ക് ഒരു ചെറിയൊരു കല്യാണമുണ്ട്. ചെറുതല്ല, വലിയ കല്യാണം തന്നെ അല്ലേ?
ഉം.
ആരതാണ്? നമ്മളെ വാവൻ്റെ, നമ്മളെ ഇൻഫ്ലുവൻസറാണ്. അതേപോലെ മലപ്പുറത്ത് മലപ്പുറത്ത് ഇൻഫ്ലുവൻസറിലെ ഒരാളാണ് കേട്ടോ വാവ, റാഷിദ് അലി വാവ. അവൻ്റെ കല്യാണമാണ്. അപ്പോൾ family ആയിട്ട് എല്ലാവരും കൂട്ടി വരാനാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത്താത്താക്ക് എന്തായാലും ആവില്ല. ഇതാ നമ്മളെ കുഞ്ഞിനുള്ളതുകൊണ്ട് ഇത്താത്താക്ക് വരാനാവില്ല, ഇവൻ പോരുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി ബിച്ച് ലുലു ആണെങ്കിൽ സ്കൂളിലും പോയതാണ്. നമ്മൾ രണ്ടാളും പോകില്ലേ?
ഉം.
ഞങ്ങൾ രണ്ടാളും പോവുകയാണ്. അപ്പോൾ ഇനി അവിടെ കുറേ ആൾക്കാരെ കാണാനൊക്കെ ഉണ്ടാവും. നമുക്ക് ഇന്നത്തെ വീഡിയോ അതാണല്ലേ.
ഉം.
ഉമ്മാക്കും കുറേ ആൾക്കാരെ കാണാനല്ലേ.
കാണാൻ.
അൻഷിഫ് മോനിക്കലൊക്കെ രാവിലെ വിളിച്ചിന്, വിളിച്ചിട്ട് അപ്പോൾ മൂപ്പര് വൈഫില്ല, മൂപ്പര് വരാമെന്ന് പറഞ്ഞില്ലേ.
ഉം.
അൻഷിഫ് മോനിക്കൽ ഉണ്ടാവും, പിന്നെ കുറച്ച് ആൾക്കാരുണ്ടാവും അവിടെ ഇൻഷാല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. ഉമ്മ പോവാ?
പോ.
പോവല്ലേ ബിച്ചു? ഞങ്ങൾ പോയേ റെഡി. സങ്കടമൊന്നുമില്ലല്ലോ?
വലൈക്കും സ്ലാം.
വാലൈക്കും സ്ലാം. ബിച്ചുവിന് പോരണമെന്നുണ്ട്, പറ്റണില്ല, സാരമില്ല. ഇനി അടുത്ത പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ പോകാലല്ലേ ബിച്ചു? ഇൻഷാല്ലാ. ഞങ്ങൾ പോയി. ആ മുട്ടായി കൊണ്ടുവരാട്ടാ. ഓക്ക് സങ്കടം ഉണ്ട് കേട്ടോ. ഓക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തതിന്റെ സങ്കടം നല്ലോണം ഉണ്ട്.
വണ്ടി വണ്ടി വണ്ടി.
പോവല്ലമ്മ?
ഉം.
ഉം പാവം, എന്താ ഇപ്പൊ ചെയ്യണേ? ഓളെ കൂട്ടാതെ ഞങ്ങള് പോക്കില്ലേ, ഒരു പരിപാടിക്കും പോക്കില്ല. അയ്യോ ഓട്ടോറിക്ഷ. അപ്പൊ പോവാ. ഇന്നിപ്പോ ഏകദേശം ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാവും ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ട്. നമ്മളെ പാണ്ടിക്കാട് നമ്മളെ കുഞ്ഞാക്കുണ്ട്. അപ്പൊ നമ്മള് നേരെ എന്ത് ചെയ്തെന്ന് അറിയോ? കുഞ്ഞാക്കിനെ വിളിച്ചു നോക്കുമ്പോ കുഞ്ഞാക്ക് പോകാൻ നിൽക്കണം. അപ്പൊ നേരെ കുഞ്ഞാക്കിനെ പെരേക്ക് നിൽക്കണം. അമ്മ അവിടെ ചെന്ന് നോക്കി വരും.
ഉം.
ഇത്
ഉമ്മ മരിച്ചന്ന് വന്നാണ്, പിന്നെ നിങ്ങൾ ഈ വഴിക്ക് വന്നിട്ടില്ല.
ഞാൻ വന്നിക്കണല്ലോ.
ആര്?
ഞാന് ഏ ആ ഞാൻ വന്നിക്കണേ.
ഇല്ല, അജ്ജ് വന്നിക്കണ്. താത്ത താത്ത വന്നിട്ടില്ല. ഏ പാട്ട് മാമാക്ക് മനസ്സിലായോ? മാമാ മനസ്സിലായോ? നമ്മളെ അയ- അയ- അയൽവാസി ഇവിടെ വന്നിട്ടാണ് ഇപ്പൊ യൂട്യൂബ് ഒന്ന് കാണാൻ
ഞാൻ വല്ലാതെ യൂട്യൂബിൽ കാണാത്തോണ്ട്.
കാണൽ തുടങ്ങിയത്.
തുടങ്ങിയത്.
ഓയ്
ആ
എവിടെ?
ഒക്കെ മാറ്റല്ലേ
നിങ്ങള് റെഡി ആയില്ലേ? അമ്മക്ക് പിന്നെ ഹലോ അമ്മേന്ന് ഞമ്മക്ക് പിന്നെ പെട്ടെന്ന് മാറാനൊന്നുമില്ലല്ലോ.
ഞമ്മക്ക്. എടുത്തപ്പോ മറ്റോള്
ഏ ബിച്ചു ഇവിടെ ഞങ്ങക്ക്
ഓള് ഓള് പ്രസവിച്ചേ.
അല്ല, മറ്റേ ചെറുത്.
ഞങ്ങക്ക് നല്ലൊരു ടേണിങ് പോയിന്റ് തന്ന മനുഷ്യനാണിത്.
യെസ്.
അത് ഇന്നേ വരെ ആരും അറിഞ്ഞിട്ടില്ല.
അല്ല, യെസ്
ഓനെ ഫസ്റ്റ് comedy ഉത്സവത്തില് മിഥുൻ ചേട്ടനെ വിളിച്ച് സംസാരിച്ച് ലെവലാക്കി ഫസ്റ്റ് comedy ഉത്സവത്തിൽ കയറ്റി ഞാനാ, നമ്മളാണ് കയറ്റി.
യെസ്,
പക്ഷെ അത് അതുവരെ പറയാത്ത കാരണങ്ങൾ പറയുന്നുണ്ട് അല്ലേ? നീ ആ ഇന്നേ നമ്മള് പക്ഷെ എന്താ പറയുക, അത് പറയാത്ത കാരണം ആ ഞാൻ ഇവരെ വീഡിയോ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനലിൽ വരെ ഞാൻ ഇട്ടിട്ടില്ല.
അതുണ്ട്. അത് ഇന്ന് നമുക്ക് റിവീൽ ചെയ്താലോ? ഏ
കാരണം അജ്ജ് പോയാണ്ട് ഇനി ഓലിമ്പാടെ നാസാക്കണ്ട, മറ്റേതാക്കണ്ട. പക്ഷെ ഞാൻ കാരണം ഓർക്ക് ഒരുപാട്
അതെ,
ഇതുണ്ടാക്കി കൊടുത്തു ഞാൻ.
നമുക്ക് നല്ലൊരു ടേണിംഗ് പോയിന്റ് എന്ന മനുഷ്യനാണ്. ഉം. ഇത് നമ്മളെ കെ കെ ഐ സി മറ്റേ കിക്ക്,
ഇത് നമ്മളെ കിക്ക് കിക്കിന്റെ ഇതാണ്.
കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി.
കിക്ക് ഭയങ്കര സംഭവമാണ്. കിക്കിന്റെ പടം ഇറങ്ങുന്നുണ്ട്, പടം ഇറങ്ങുന്നുണ്ട് സിനിമ.
എല്ലാവരും ഉണ്ടല്ലേ അതില്? എന്നോട് പറഞ്ഞു എന്താ ആ സീക്രട്ട് ഏജന്റിന്റെ ഇതിലുണ്ടായിരുന്നല്ലോ.
അത് നമ്മളെ സംഘം ഗൈസ്, നമ്മളെ മണിക്കൊക്കെ അല്ല അയൽവാസി കുട്ടിയാണ്. ഏഹ് അയൽവാസി കുട്ടി.
അന്നാണ് നമ്മൾ പറഞ്ഞ അയൽവാസിയാണ് അല്ലേ നിങ്ങള്?
ആര്?
ഞാൻ
അല്ല, ഞമ്മള് ഞമ്മള് അല്ല.
പക്ഷെ അല്ല, അന്ന് പാണ്ടിക്കാട്ടുകാരാണെന്ന് പറഞ്ഞപ്പോഴും ഞമ്മള് അന്നെ കോണ്ടാക്ട് ചെയ്യാൻ അങ്ങനെ നിൽക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഈ വേറുള്ള ആൾക്കാർ കാരണം ഞമ്മക്ക് പറഞ്ഞാൽ കൂടുതലും മറ്റേ കമന്റാണല്ലോ വരല്.
ഉം.
അപ്പൊ ഞമ്മള് കാരണം നിങ്ങൾക്കൊരു ചീത്തപ്പേര് വരുമോ ഇല്ലേ എന്നുള്ളത് ഇതായിരുന്നു.
ഉം.
പക്ഷെ നമ്മള് കാരണം നിങ്ങള് മാഷാ അള്ളാ നല്ലൊരു വേദിയിലെത്തി, അതിന് അള്ളാഹ്ക്ക് ശുക്ർ.
ആ, അതിന് ആൾക്കാർ പലതും പറയുമല്ലോ.
ഏ അല്ല, അതന്നെടാ വേണ്ടത്.
ഉം.
നമ്മള് കാരണം എന്ത് കമന്റ് വന്നാലും നമ്മള് കാരണം നല്ല ലെവലിൽ എത്തുക അറിയുമ്പോ അതാ.
ആ, അത് ഞാൻ അല്ല, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങൾ എന്നോട് എങ്ങനെയാ നിക്കണത്?
ഉം. ആ അതെ, അത്ര മതി.
ഏ അതാണ് ഞാൻ നോക്കുക. ആൾക്കാർ ആൾക്കാർ എന്ത് പറയണെന്നല്ലല്ലോ, അത് നോക്കിയിട്ട് കാര്യമില്ല.
ആൾക്കാരെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
എന്തായാലും അൽഹംദുലില്ലാ,
ഇൻഷാ അള്ളാ ഇതിലും വലിയ സെറ്റാവല് സെറ്റാവട്ടെ ചേച്ചി.
ഇൻഷാ അല്ലാ. ഇനി ഒറിജിനൽ സർക്കാരുള്ള പ്ലാനിലാണ്, സ്വന്തം പാട്ടുകൾ.
എന്ത് ഏത് അതൊക്കെ നല്ല ഇതിലാണ്ട് ഇറങ്ങി. ഇജൊന്ന് ഉറങ്ങിയോ?
അടിപൊളി. ഉം?
ഉറങ്ങിച്ചേണ്ടത് ആ മനസ്സിലായി. ഞാനും ഞാൻ ഞാൻ ഉച്ചക്ക് ഉറങ്ങണ ആളാ, പക്ഷെ ഇന്ന് ഉറങ്ങിയിട്ടില്ല.
അത് ഞാൻ വന്നിങ്ങനെ മുഖം കേക്ക് ഇവിടെ. ഉം. ഞങ്ങളെ കുറേ നേരം വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട മഹാനാണിത്.
ഞാൻ കേൾപ്പിച്ചിട്ടില്ലേ?
ഇല്ലല്ല,
അതുകൊണ്ട് ചായ കുടിച്ചാനായില്ലേ?
യാ.
അല്ല, എമ്മാക്ക് ചായ കുടിച്ചാനായില്ലേ?
ആ.
എന്ത്?
അതുകൊണ്ട് ചായ കുടിച്ചാറായില്ലേ?
ആ ചായ നമ്മൾ കൊടുത്തിട്ടില്ല.
ഇതാണ്. ഉം. നിങ്ങൾ വാങ്ങി തരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ചായ.
നിങ്ങൾ തരും.
ഇതാ ഇത്രയും ആൾക്കാരുണ്ട്.
നിങ്ങൾ നിങ്ങൾ എല്ലാവർക്കും ഉണ്ട് ചായ.
ഉം.
അങ്ങനെ ജെസിക്ക് പിന്നെ താത്താക്ക് കമ്പനിയിലായിട്ട് ജെസ്സിനെ താത്താന്റെ ഏ
യെസ്,
രണ്ട് ജെസ്സികളാ.
ആ രണ്ട് ജെസ്സി, രണ്ട് ജസ്ന തസ്നി പറാഞ്ചേരി.
രണ്ടാളും ജെസ്സിയാണ്.
ഹലോ, അങ്ങനെ പറയാം, ജസ്ന തസ്നി പറാഞ്ചേരി അല്ലേ മാമ? ജസ്ന തസ്നി പറാഞ്ചേരി എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അത്
ആവാ
റിച്ചുവോ
എന്നാ പോരെ.
അപ്പോ അപ്പോ ഏട്ടാ ഇനിയും കണ്ടില്ല കേട്ടോ.
എന്നാ അവിടെ
അപ്പോ ഏട്ടാ അനില
ഓലെ മുന്നെടുക്കാം നമുക്ക്.
സ്റ്റാൻഡേർഡായി.
ആദ്യം നമുക്ക് തിരിച്ചല്ലേ? ഞങ്ങള് തിരിച്ചട്ടെ.
തന്നെ.
കുഞ്ഞാനാണെങ്കിൽ അതിനനുസരിച്ച് സ്പീഡിൽ പറപ്പിച്ച് വിടും ചെയ്യും.
ആ അടിപൊളി.
പറപ്പിച്ച് വിട് പാപ്പ, മിണ്ടാതെ നിക്കണ ഓടുന്നതിന്
മിണ്ടായിരിയടാ, ഇത് ഓടുന്ന തന്നെ ഭാഗ്യം. ഏ അങ്ങനെ നമുക്ക് പാർക്കിംഗ് കൂടെ കിട്ടി.
വണ്ടി വർക്ക് ചെയ്തേക്കണ്ടല്ലേ? വല്ലാത്ത
മനിട്ടൊക്കെ താഴെ ഇറക്കി. ഇത് കൊറേ ഉണ്ടല്ലേ റിച്ചു, തീരുന്നില്ല നടന്നിട്ട്. ഓ വ്യൂ നോക്കി, സംഭവം സെറ്റായില്ലേ? സീന് നടക്കാനുണ്ട് കൊറേ. യെസ് ഏ സീൻ അന്നൊന്ന് കാണാൻ കിട്ടൂ.
എവിടെ
ഇവിടുത്തെ മറ്റൊരൊന്നുമില്ല. ആ അതാ
ആ ഇത് നമ്മളെ
ഉമ്മ, ഞാൻ പറഞ്ഞില്ലേനോ
പഴയ തന്നെ അല്ലേ?
അന്ന ഞാൻ കാണിച്ചു കൊടുത്തിരുന്ന്.
എമ്പുകാട് പിന്നെ എമ്പുകാട് എടി ജെസ്സിയെ, എത്ര കുടുംബക്കാരുണ്ട്? പെണ്ണ് അവിടെ
ആ
സുഖല്ലേ നിങ്ങൾക്ക്?
നോക്കി പിന്നുണ്ടല്ലോ എന്തൊക്കെയാണ് നമ്മൾ അന്ന് ഫോളോ ചെയ്യുന്നുണ്ട് അല്ലേ? യെസ്. ഹസ്ബൻഡ് വന്നില്ല? ഏ ഫ്രണ്ട്സ് നിങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഏകദേശം എല്ലാവരും ഉണ്ട് ഇവിടെ. പറയും
ലുലുവിനും ബിൻസിക്കൊക്കെ ഉണ്ടാവും ഇടങ്ങേറാവൂലേ.
ഇടങ്ങേറുണ്ടാവും. എല്ലാരും ഉണ്ട് ഇവിടെ, എല്ലാരും കാണുന്നുണ്ട് സംഭവം. അങ്ങോട്ട് പോവാ. ഹലോ ഗായ്സ്,
ആ ഇത് ക്യാമറയുടെ മുഖത്തെ ബാക്കിൽ ആരാ കണ്ടേ? ക്ലാസ് കേട്ടല്ലേ? ആ പറയൂ പറയൂ ഉമറു ബിൻഷു.
എന്താണ് അന്നെ കണ്ണിന് ആരടിച്ച്?
ഷാഹിദ് ഓനെ കണ്ണ ഇന്നലെ പോയി ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുള്ളൂ.
ആ ഇന്നലെ അതിനാ പോയിന്. ക്ലിയർ ആയോ?
അല്ല, അതിനല്ല, ഇത് വേറെ.
അതൊന്നല്ല, എനിക്ക് വേറെ ഒന്ന് അടിട്ടിയാണ്, എനിക്ക് മനസ്സിലായി.
ഇതാ ഇത് ഡാർക്കല്ലടാ, ഇത് മറ്റേ ഇത്.
ഔട്ട്ഫിറ്റും ഒക്കെ കാണാനായിട്ടാണ്. സോ ഫാമിലിയുടെ കൂടി അല്ലെങ്കിൽ സിബ്ലിങ്സിന്റെ ഒക്കെ കൂടെ ബ്ലസ്സിങ്ങോട് കൂടി അവരുടെയൊക്കെ സ്നേഹം കൂടി തോടുകൂടി രണ്ടുപേരും സ്റ്റേജിലേക്ക് എത്തുകയാണ്. സോ നമുക്ക് കാത്തിരിക്കാം ഇനിയുള്ള നിമിഷം. റാഷിദ് അലി അതുപോലെ തന്നെ ജസ്ലിൻ, സോ രണ്ടുപേരും വേദിയിലേക്ക് എൻ്റർ ചെയ്യുന്നു. അതിമനോഹരമായിട്ടുള്ള ഒരു ഡാൻസ് പെർഫോമൻസ്. ഓൾറൈറ്റ്, സോ നമുക്ക് എല്ലാവർക്കും തന്നെ മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ കൈയടിയോടുകൂടി രണ്ടുപേരെയും വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. So ladies and gentlemen, please please put your hands together and welcome our most beautiful bride Jaslin and our handsome groom Rashid Ali on stage. ഒരു ഗംഭീര
എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
ഉം, അടിപൊളി അടിപൊളി.
ഏ സീനല്ലേ? അടിപൊളിയല്ലേ?
Everyone for coming. So ഈ സമയത്ത് ഇവരിലധികം ഇന്നത്തെ ദിവസം ആഗ്രഹിച്ചിട്ടുണ്ടാവുക ഇവരുടെ family തന്നെയാണ്.
അപരതാണ്, അപരം എന്നെ പോലെ തന്നെ അല്ലേ? ഒരു ഹായ് പറഞ്ഞു. അത് മണവാളൻ, മണവാളൻ ഓനെ നൗഫലുമുണ്ട്. യെസ്. ഉമ്മാക്ക് എന്നുണ്ട് നിങ്ങളെ കാണണം പറയണേ.
സെഷൻ നടക്കുന്നു സ്റ്റേജിൽ.
അൻസിക്ക് വരിക.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും family ആയിട്ട് ഫ്രണ്ട്സുമായിട്ടൊക്കെ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി സ്റ്റേജിലേക്ക് എത്താം.
ഉമ്മാക്ക് വെള്ളം വേണം പറഞ്ഞേ, വെള്ളതാ
ബ്രൈഡിന്റെയും ഗ്രൂമിന്റെയും കൂടെയുള്ള മനോഹരമായിട്ടുള്ള ഫോട്ടോസ് എടുക്കാം. സോ റാഷിദ് അലിയുടെ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തിട്ടുള്ള നിഷാദിനെ ഞാൻ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. കോസ്റ്റ്യൂം ഡിസൈനർ ആയിട്ടുള്ള നിഷാദിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. I welcome Mister Nishad on stage, costume designer.
ഉള്ളൂ. ഷഫ്ന താത്ത, ഷംല താത്ത, നല്ലൊരു മനുഷ്യൻ സമീർ. ഏ
പാട്ട് പാടല്ലേ family ആയിട്ട്? ആ വാ ആ അതാണ് അതാണ് അതാണ്.
യെസ്, അൻഷിയൻ family.
Yes, my mummy.
ചെറുതെവിടെ? ആ യെസ്, ഫുഡ് ഫുഡ് വരികയാണ് ഗൈസ്, വരി. എന്താ എന്താ അവസ്ഥ? കൊയങ്ങിയോ? ഏ?
ഇല്ല, അടിപൊളിയാണ്, അടിച്ചുപൊളിയാണ്, കൊയങ്ങൂല.
കൊയങ്ങൂല. കൊറേ ആൾക്കാരെ കണ്ടില്ലേ?
ഉം.
കൊറേ ആൾക്കാരുണ്ടല്ലേ?
ഉം.
ഇഷ്ടപ്പെട്ട കൊറേ ആൾക്കാരല്ലേ?
ഉം.
ജിന്ന് ജിന്ന് താടിക്കാരൻ നമ്മളൊന്നും ഓളെ കൊണ്ടുവരാതെ പോന്നിട്ടേ.
പിന്നെ ഷെമി വന്നിട്ടില്ല? ഷെമി ഇല്ലേ? ഷെമിനോട് പറയണം.
ഷിപ്പ് മുന്നിക്കലിന് കാത്തിക്കണ അറിയാം.
ഉം.
അല്ലാ, അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം സീറ്റ് കിട്ടി. ജസ്താത്തത് അവിടെ ഉണ്ട്, ഐറയുണ്ട്. യെസ്, കാപ്പിയല്ലോ. ലാസ്റ്റാണ് എനിക്ക് സീറ്റ് കിട്ടിയത്. നല്ല സൗണ്ടാ, ചിലപ്പോ കേൾക്കൂല. അമ്മാ
ഓയ്.
ഫുഡ് കഴിച്ചു. ഇവിടെ ഏതാ എന്തൊക്കെയുണ്ട് അമ്മ? ഒന്ന് നോക്കിയോ.
എല്ലാം ക്യാമറയിൽ വരുന്നുണ്ടല്ലോ അല്ലേ?
യെസ്, ആ എല്ലാം വരുന്നുണ്ടല്ലോ അല്ലേ?
ഏ? അല്ലേ, ഇങ്ങോട്ട് വന്നില്ല.
അൻസിഫ് മൂഞ്ചിക്കൽ.
ഫ്ലാഷ് അടിക്ക്, ക്ലിയർ ഉണ്ടാവില്ല.
അല്ല കുഴപ്പമില്ല, അതുണ്ട്, കുഴപ്പമില്ല.
ഉമ്മ എന്താ വർത്താനോ?
നല്ല വർത്താനം.
സുഖല്ലേ? ചോറുണ്ടോ? കഴിച്ചോ?
നിങ്ങളെ ആ നിങ്ങള് എത്ര എത്ര വെച്ചിട്ട് നിങ്ങളെ കാത്തിക്കണേ?
മണ്ടി ഒന്ന് ചോറുമക്ക. എടാ, ഞാന് അവിടെ സ്റ്റേജൊക്കെ ഒന്ന് കൈകാര്യം ചെയ്ത് എല്ലാം ഒന്ന് സെറ്റ്.
എവിടെ? ഇവിടെ എത്ര നിങ്ങള്?
അതല്ല, ചേർന്നുകൊണ്ട് വിഷ് ചെയ്യാം നമ്മുടെ ബ്രൈഡിനും ഗ്രൂമിനും വേണ്ടി.
അതല്ല, എവിടെ ഇവലൊക്കെ? പെങ്ങന്മാരൊക്കെ എവിടെ?
പെങ്ങന്മാര് പെങ്ങന്മാര് വന്നില്ല, ഇനി ഒരു മാസം. ഇതാ മെഹർ, എല്ലാ ടീമും ഉണ്ട്.
ഹായ് മെഹർ, ഭക്ഷണം കഴിച്ചോ?
അതിനുശേഷം ഞാൻ രണ്ടുപേരും.
എടാ ഒരു ഹായ് കൊടുക്കടാ.
നിങ്ങൾ കഴിച്ചോ? ഞങ്ങൾ നേരെ പോയി കഴിച്ചോ? കഴിച്ചില്ലേ?
ഞാൻ കഴിച്ച്
ഞാൻ പോയോ?
പ്രാങ്ക് ചെയ്താലോ?
Okay okay.
അല്ലാ, ഫുഡ് കഴിച്ച് കുഴങ്ങി. എല്ലാരും ഫോട്ടോഷൂട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടൊക്കെയാണ്. ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാനും ഉമ്മ ഇവിടെ വന്നിരുന്നേ ഈ സൈഡിലെ. എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, അടി അടിപൊളിയാണ്.
ചിരിയുടെ മുതലല്ല. ഏ അടിപൊളിയല്ലേ?
ഉം.
സമ നൈസായിട്ടോ പരിപാടി. ഇതെവിടെയാണ്? പെരിന്തൽ Perinthalmanna
So thank you so much everybody, please be seated. Thank you. Photo എടുത്ത് കഴിഞ്ഞിട്ടുള്ള ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങുക.
കേക്കൂല.
ഒരുപാടധികം പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
എം ഇ എസിന്റെ അടുത്ത് പെരിന്തൽമണ്ണ.
യെസ്, അതിനുശേഷം നമുക്ക് ഡാൻസിലേക്ക് കൂടി പോകേണ്ടതായിട്ടുണ്ട്.
പെരിന്തൽമണ്ണ എം
യെസ്, വളരെ പെട്ടെന്ന്. Thank you so much, thank you.
Perinthalmanna M E എസിന്റെ അടുത്താട്ടോ ഈ ലൊക്കേഷൻ വരുന്നത്. നല്ല അടിപൊളി.
നിങ്ങളുടെ ഇഷ്ടം എവിടെ?
നല്ല റീച്ച് ഉണ്ടടാ. ആ ഞാൻ കാണുന്നുണ്ട്. അഞ്ചു ലക്ഷം രൂപ സംഭവം. ഒരു ഇൻസേർട്ട് ഒക്കെ ചെയ്തിട്ട്
ഡാൻസ് കളിച്ചാലോ?
ഡാൻസ് കളിച്ചാണെങ്കിൽ എനിക്ക് അറിയണ്ട. ഞാൻ അറിയുന്ന കളിയൊക്കെ കളിച്ചു.
ഏ
ചിലപ്പോ സ്റ്റേജ് പൊളിഞ്ഞാടിയാലോ പേടി. അതാണ്.
എന്തെല്ലാണ്? അസ്സലാമലൈക്കും. വഅലൈക്കും അസ്സലാം.
രണ്ടാളും പിടി, രണ്ടാളും പിടി.
ബ്രോ ബ്രോ ആ തുള്ളി തുള്ളി. നിനക്ക് ചെക്കനെ കിട്ടിയാ?
ഇല്ല, കിട്ടിയിട്ടില്ല, കിട്ടുന്നില്ല.
നിക്ക് നിക്ക്, അതൊന്ന് പാട്, അതൊന്ന് പാട് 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 പാട്, ജസ്റ്റ് പാടിക്കേ, പാടി പാടി, ജസ്റ്റ് പാടിക്കോ.
സുബർഗത്തിൽ എനിക്കെന്റെ
എന്റെ വരനായി വരണം,
സുബ്ഹാനോടിരബോധം കരം നീട്ടി തരണം. ഇത് കണ്ട് അമ്മായിന്റെ മനസ്സൊന്നിടരണം.
എനിക്കങ്ങ് സുഖിക്കേണം.
പടച്ചോനെ സ്തുതിക്കണം, പിന്നെ അടുത്തടുത്തിരുത്തിക്കൊണ്ടനവധി മുഹബത്തിൻ കഥകൾ മൊഴിയണം, അതിനൊരു മഹർമല പണിയണം.
ആ ഏ
മുസ്തഫ മുസ്തഫ ഉപ്പ മുസ്തഫ.
യോ
ഇവിടെ നാപ്പത് അമ്പതിനായിരം ഉറുപ്പ്യ കൊടുത്ത് ഗാനമേള ടീം, ഡാൻസിന്റെ ടീം എല്ലാരും വിളിച്ച്.
എല്ലാരും വന്നു.
സഫ്വാന്റെ ഫീലിങ്സ് ഇവിടെ ഒരാളില്ല, തുള്ളാത്ത തുള്ളാത്ത ഒരാളില്ല.
നിങ്ങക്ക് മനസ്സിലായ മറ്റേ പാട്ട് പൊറക്കുന്ന ചക്കനൊക്കെ ഉണ്ട്.
ആ പാട്ട് ഉമ്മക്കൊന്ന് പാടിക്കൊടു, പാവ കേട്ടോട്ടെ.
ജസ്റ്റ് തിലെനിക്കെന്റെ വരനായി വരണം.
സുബർഗത്തിൽ എനിക്കെന്റെ വരനായി വരണം, സുബ്ഹാനോടിരബോധം കരം നീട്ടി തരണം.
ഇത് കണ്ട് അമ്മായിന്റെ മനസ്സൊന്നിടറണം, സുഖിക്കണം, പിന്നെ പടച്ചോനെ സ്തുതിക്കണം.
എനിക്കങ്ങ് സുഖിക്കേണം പെണ്ണെ.
എന്നെ അടുത്തടുത്തിരുത്തിക്കൊണ്ട് അനവധി മുഹബത്തിൻ കഥകൾ മൊഴിയേണം, അതിനൊരു മഹർമല പണിയേണം.
ആ അതിന്റെ ഓണറാണത്.
ഉമ്മ കേട്ടിട്ടുണ്ടാവും.
അയിമ കുടുങ്ങിയാണ്. എത്രങ്ങാനും ചെക്കന്മാരെ ചോദിച്ചാലോ, അവസാനം അവള് മാറ്റിപ്പാടി.
ഏ, അതേത് പാട്ട്? ചെക്കനെ കിട്ടിന്ന് പറഞ്ഞ പാട്ട് പാട് പാട് പാട്.
ചെക്കനെ അതൊന്നും പാടി കൊടുത്തേ.
അള്ളാന്റെ ഉമ്മ ഈ ചലച്ചലക്കല ചലച്ചലക്കല മുറിച്ചിടുമാ നാവ്, മരിച്ചു പോണ്ടൊരു നാള് തിരിച്ചു നിൽക്കണ്ട കേള്.
ആ
പടച്ചവൻ നിന്നെ പടച്ചു വച്ചൊരു പടപ്പ് കണ്ടതില്ലതിൽപ്പമില്ലത് മധുരമല്ലത് മാനസല്ലത് പറയും പുലിവാല് പടരും ഈ ഹാല്. അവിടം ഇവിടം തെണ്ടി നടന്ന് കണ്ട സംഭവം കൊണ്ട് വീട്ടിൽ വന്ന് തട്ടിടുന്നതെന്ത സംഭവം? എന്റെ നാക്കിൽ തെറ്റും ബാക്കി നാക്കിൽ.
ഇല്ലില്ല, അടിപൊളി അടിപൊളി. കയ്യടിക്കടാ.
ഓലെ രണ്ടാളെയും
ഉമ്മ അങ്ങോട്ട് വരും.
ഓലെ രണ്ടാളെയും കൊണ്ടുവന്നിട്ടില്ലേ?
ആരെ? അപ്പൊ ഇന്ന് ഞങ്ങളെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
എന്തായാലും റാഹത്തായില്ലേ?
റാഹത്തായി. ഓ അടിപൊളി അടിപൊളി.
ഏ ഇനി നമ്മളെ ചെക്കന്റെ കല്യാണം നമ്മളന്നാ കൂടുന്നു, ഇപ്പൊ അടുത്തുണ്ടാവോ?
ഇപ്പൊ അടുത്തൊന്നുമില്ല. ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ളൂ.
ഓഫായി കളടാ. ഇനി ഇവരൊന്നും കൊണ്ടെടുക്കണ്ട. ഒപ്പം ഇപ്പൊ നിങ്ങളൊക്കെ കല്യാണത്തിന് കൊണ്ടുവരുന്ന എന്തിനാ അറിയോ?
ആ സമയായി
വേഗം ഉണ്ടാ.
ആ ഇതിനെ കുറിച്ചൊരു ഓർമ്മ, ആ ഒരു ഓർമ്മ.
സമയായി എന്ന് പറയാൻ വേണ്ടിട്ട്.
മറ്റേ ഞാനാദ്യം അങ്ങനെ പറഞ്ഞു ഉമ്മാനോട്, എനിക്ക് രത്തിൻകുട്ടീനെ കെട്ടണം.
ഉം.
അതായത് ഉമ്മാനോട് പെണ്ണെട്ടണം പറയാൻ മടിച്ചിട്ട് എനിക്ക് രത്തിൻകുട്ടീനെ കെട്ടിയാൽ മതി, അതായത് പെണ്ണെട്ടണ പ്രായം അയക്കണെന്ന് അറിയിക്കണത്.
ഏതായാലും ഏതായാലും
അതന്നെ.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐഡിയ ഉപയോഗിച്ചോ.
ഇപ്പൊ എന്നിട്ട്
ഉം. ആയിട്ടില്ലേ?
ഇതിപ്പോ ഇനി ഇനി ഇത് ഉപയോഗിക്കാൻ പറ്റില്ല,
ഇരുപത്തിമൂന്നായിട്ടുള്ളൂ. ഇരുപത്തിമൂന്നായിട്ടുള്ളൂ.
ആ എന്നാ ഒരു കൊല്ലം കൂടി കഴിഞ്ഞോട്ടടാ.
വെയിറ്റ് ചെയ്യല്ലേ.
ഇരുപത്തിനാലാണ് ടൈം.
ഒരു മൂന്ന് കൊല്ലം.
ആ മൂന്ന് കൊല്ലം ചാടിയാണ് പോകും. പിന്നെ നിങ്ങൾ അന്ന് തന്നെ കെട്ടിച്ചാൽ അതിനനുസരിച്ച് പറഞ്ഞാണ് ശരി അറിയണത്.
അപ്പൊ ഇൻഷാ അള്ളാ നമ്മള് പോവാണ്. ഇത് നമ്മളെ ഇത് നമ്മളെ രാവിലെ വരാറുണ്ട്.
ഇൻഷാ കാണാം. ഇനി ഒരു ദിവസം അതില് വാട്ടോ.
ആ ശരി വരും.
ഏ ഉറപ്പല്ലേ?
ആ ഉറപ്പായിട്ടും.
ഉമ്മാനോടും കുഞ്ഞോളോടും കുട്ടികളോടും അന്വേഷിച്ചു.
ഉമ്മ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
അല്ലേ?
Bye bye.